നമ്മുടെ പ്രതീഷ് വിശ്വനാഥിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ഞാൻ പ്രതീഷ് വിശ്വനാഥിന് സാറിന് മറുപടി പറയാറില്ല, അത്യാവശ്യം ഉണ്ടെങ്കിലേ പറയാറുള്ളൂ. പക്ഷേ അതിനകത്ത് പ്രതീഷ് വിശ്വനാഥ് കോട്ട് ചെയ്തിരിക്കുന്ന വേറൊരു പോസ്റ്റ്, അന്വേഷണ ഉദ്യോഗസ്ഥനായ ജേക്കബ് ജോബ് കണ്ടെത്തിയ വെളിപ്പെടുത്തൽ. അത് വേറൊന്നുമല്ല, തീവ്ര ഇസ്ലാമിക സംഘടനകൾ വഴി മതം മാറി പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട എട്ട് യുവതികളുടെ പോസ്റ്റ്മോർട്ടത്തിൽ അവരുടെ രഹസ്യ ഭാഗങ്ങളിൽ ചന്ദ്രക്കല പച്ച കുത്തിയിരുന്നു. ഇതൊക്കെയാണ് ഈ വ്യാജനുണ്ടാക്കുമ്പോൾ, കള്ളത്തരം പറയുമ്പോൾ കള്ളന്മാർക്ക് പറ്റുന്ന സ്വാഭാവിക പിഴവുകൾ. അത് വേറൊന്നുമല്ല. ഇപ്പം യഥാർത്ഥത്തിൽ ഇന്നൊരു ഒറിജിനൽ വാർത്തയുണ്ട്. അതായത് നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെയുള്ള ആക്രമണം ഏതാണ്ട് നാലിരട്ടി എങ്ങാണ്ട് കൂടിയത്രേ. അതിൻ്റെ റിപ്പോർട്ടുണ്ട്, നാലിരട്ടി കൂടിയെന്ന് മാർച്ച് പതിനാറിൽ തന്നെ വന്ന വാർത്തയുടെ റിപ്പോർട്ട് വ്യാപകമായുണ്ട്. പിന്നെ അതുകൂടാതെ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഹോളിയുമായി ബന്ധപ്പെട്ട് രണ്ട് മനുഷ്യരെ കുരുതിയെടുത്തു. ഒരാൾ റോഡിൽ നിന്നാളിനെ വെടിവെച്ചും കൊന്നു, ഒരാൾ പള്ളിയിൽ പോയപ്പോൾ നിറം ഒഴിക്കണ്ടെന്ന് പറഞ്ഞതിന് അയാളെ അടിച്ചു കൊന്നു. പിന്നെ വേറൊരു ലൈബ്രറിയൻ, അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ല, അയാളുടെയും ദേഹത്ത് നിറവിടണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയാളെ അടിച്ചു കൊന്നു. പണ്ടൊക്കെ ഹോളി എന്ന് പറഞ്ഞാൽ സ്നേഹവും സന്തോഷവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഹോളി എന്ന് പറഞ്ഞാൽ ക്രൂരത എന്ന് പറയുന്ന അവസ്ഥയിലേക്കെത്തി. അപ്പോൾ ഏതായാലും അതവിടെ ഇരിക്കട്ടെ, നമ്മുടെ ജോബ് എന്ന് പറയുന്ന ആളിൻ്റെ ഒരു ഫോട്ടോയും വെച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഈ എട്ട് യുവതികളുടെ പോസ്റ്റ്മോർട്ടത്തിൽ സാധാരണ ഞങ്ങളുടെ പിന്നെ മതവിശ്വാസത്തിലും പൊതുവിൽ ഇനി മതമൊന്നും ഇല്ലെങ്കിൽ പോലും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ സാധാരണ ഡോക്ടർമാരാണ് കയറുന്നത്, പോലീസ് ഉദ്യോഗസ്ഥരാണ് കയറുന്നത്. ബന്ധുക്കളെ ആരെയും പോസ്റ്റ്മോർട്ടത്തിന് കയറ്റാറില്ല, എൻ്റെ അറിവിലില്ല. അത് വീഡിയോ റെക്കോർഡ് ചെയ്യാറേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ കയറുന്നത് ഈ പറയുന്ന എന്താണ്, അവരുടെ ശരീരം വൃത്തിയാക്കാനും തയമം ചെയ്യാനോ കുളിപ്പിക്കാനോ വേണ്ടിയാണ് കയറുന്നത്. അപ്പോൾ അത് പെൺകുട്ടികളുടെ ശരീരത്തിലാണെങ്കിൽ സ്ത്രീകളാണ് കയറുന്നത്, അവരാണ് കാണേണ്ടത്. ജോബ് എങ്ങനെ കണ്ടു എന്ന് എനിക്കറിയത്തില്ല. കാരണം ജോബ് ആണുങ്ങളുടെ കുളിപ്പിക്കുന്നതിനെ കയറാറുള്ളൂ, പെണ്ണുങ്ങളെ കുളിപ്പിക്കുന്നതിനങ്ങനെ ജോബ് കയറാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. ഇനി ഈ എട്ട് യുവതികളുടെയും രഹസ്യഭാഗങ്ങളിൽ ചന്ദ്രക്കല കുത്തി പച്ച കുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ജോബച്ച, ഈ പച്ച കുത്തുന്നത് ഇസ്ലാമിൽ ഹറാമാണ്, നിഷിദ്ധമാണ്. ഒരിക്കലും പച്ച കുത്തിക്കൂടാ. ചന്ദ്രക്കല പോയിട്ട് അള്ളാഹു എന്നോ മുഹമ്മദെന്നോ റസൂലെന്നോ ഒന്നും പച്ച കുത്താൻ പാടില്ല. അങ്ങനെ പച്ച കുത്തൽ അനുവദനീയമായിരുന്നെങ്കിൽ ഈ മക്കത്തും മദീനയിലുമൊക്കെ എത്തുന്ന ആളുകൾ അങ്ങ് നെറ്റി മുതൽ നഖം വരെ പച്ച കുത്തി വെക്കൂലേ ഈ പേരുകളെല്ലാം എഴുതി.
അപ്പോൾ അത് ചന്ദ്രക്കല തന്നെയാണോ എന്നുള്ള കാര്യം നോക്കണം. ഏതായാലും ചന്ദ്രക്കലയാണ് കുത്തിയിരിക്കുന്നതെങ്കിൽ അവർ മുസ്ലിം അല്ല. അപ്പോൾ അതുകൊണ്ട് ജോബച്ചൻ പറയുമ്പോൾ വേറെന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. പച്ച കുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ചെയ്യാറില്ല, പച്ച കുത്താറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ആ എട്ട് പേരാരാണെന്നും എങ്ങനെയാണ് ജോബച്ചൻ ഇത് കണ്ടതെന്നും എങ്ങനെയാണ് ഇതിനകത്ത് കയറിയതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ കൂടി പ്രതീക്ഷനൊന്ന് വെളിപ്പെടുത്തി കൊടുത്തല്ലേ നിങ്ങൾ രണ്ടുപേരും ഇരുന്നൊരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു തൃപ്തികരമായി മറുപടി പറയാമായിരുന്നു. ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല.